കായംകുളം പെരുങ്ങാല സി എം ബദരിയ മസ്ജിദിൽ ജീലാനി അനുസ്മരണവും കുതുബിയത്തു വാർഷികവും നടന്നു. നിരവധി പേർ പങ്കെടുത്തു.
കായംകുളം പെരുങ്ങാല സി എം ബദരിയ മസ്ജിദിൽ ജീലാനി അനുസ്മരണവും കുതുബിയ വാർഷികവും സംഘടിപ്പിച്ചു. കുതുബിയത്തിന് ജലാലുദ്ദീൻ ലത്തീഫി, യാക്കൂബ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ജീലാനി പ്രഭാഷണത്തിനും ദുആയ്ക്കും അസൈദ ഹുസൈൻ അഹ്സാനി ചാലിശ്ശേരി നേതൃത്വം നൽകി.
സ്നേഹിച്ചവനെ, എന്നെ സ്നേഹിച്ചവനെ, എന്നെ പ്രിയം വെച്ചവനെ, ലാ തഖാഫ്, നീ ഭയപ്പെടുക തന്നെ വേണ്ട, നീ പേടിക്കുക തന്നെ വേണ്ട. മുരീദന്മാരെ വിളിച്ചുകൊണ്ട് ഗൗസുൽ ആലമിന്റെ നിർദ്ദേശമാണ്, ദുനിയാവിലും ഭയപ്പെടേണ്ട, ആഖിറത്തിലും ഭയപ്പെടേണ്ട. മുരീദി ലാ തഖാഫ്, അല്ലാഹു റബ്ബേ, എനിക്ക് അല്ലാഹു നൽകിയ സ്ഥാനമാണ് അല്ലാഹു റബ്ബേ, എന്നെ പോറ്റുന്നവനായ അല്ലാഹുവാണിത് എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ സ്വന്തമായി ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് ചൊല്ലുവാൻ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഞാൻ എല്ലാം നിറവേറ്റിട്ടുള്ളത്. ആ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളെ പിടിച്ചാൽ എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെ തന്നെയാണ്. ഗൗസുൽ ആലമിനെ പിടിച്ചാൽ, അവിടുത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ മുരീദീ തമസ്സക് ബീ നകും ബീ വാസിഖാ വഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി. എന്നെ മുറുകെ പിടിച്ചോ, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ പിടിക്കയറാണ്, അള്ളാഹുവിലേക്കുള്ള പിടിക്കയറാണ് ബഹുമാനികളായ മഹാത്മാക്കൾ. ആ മഹാത്മാക്കളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഖുത്ബുൽ അഖ്താബ് തങ്ങളെ മുറുകെ പിടിച്ചാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ ദുനിയാവിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനും ആഖിറത്തിലെ മുഴുവൻ പരാജയങ്ങളിൽ നിന്ന് കാക്കാനും നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളുടെ സഹായം നമുക്കെല്ലാ മേഖലയിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ട്. വന്നവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ബന്ധപ്പെട്ടവർ, സ്ഥിരമായി വരുന്നവർ, ആരെയും നീ ഖായിബാക്കല്ലേ അല്ലാ. വേണ്ട എന്തുണ്ടോ, ഏത് നിയ്യത്ത് വെച്ചതിലിരുന്നോ, ഏത് ആഗ്രഹം ആരിലുണ്ടോ, വേണ്ട നിലക്ക് പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാത്തിനും ഫതഹാക്കണേ അല്ലാ. ദിനങ്ങളോളം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തകരുണ്ട്, ഇതിനു വേണ്ടി ഓടി നടന്നവരുണ്ട്, കഷ്ടപ്പെട്ടവരുണ്ട്, ചെന്ന് ചോദിച്ചപ്പോ സഹായിച്ച സഹകരിച്ച ബന്ധപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും അല്ലാ നീ അർഹമായത് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഏത് കാര്യം സാധിപ്പിക്കാൻ ആർക്ക് ഏത് നിലക്ക് റബ്ബേ ലക്ഷ്യം വെച്ച് തന്നാലും അത്ഭുതകരമായ ഗൗസുൽ ആലമാകുന്ന പരിഹാരം നീ എത്തിച്ചു തരണേ അല്ലാ.
ഗൗസുല്ലാളമാകുന്ന വലിയ പരിഹാരം ഈ ഉമ്മത്തിനുള്ള അള്ളാഹുവിന്റെ ഹബീബ് കനിഞ്ഞേകിയ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പിടിക്കയറാണ് ബഹുമാനം.
നുറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. പുത്തൻതെരുവ് ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പിയും മജീദും ചേർന്ന് അഹ്സനി ചാലിശ്ശേരിയെ ആദരിച്ചു. തുടർന്ന് ഭക്ഷണ വിതരണം നടന്നു. ബഷീർ, സാബിർ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.